പശ്ചിമഘട്ടത്തിൽ നിന്ന് ഗവേഷകർ ഒരു പുതിയ കിഴങ്ങുവർഗ്ഗത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതി പ്രവർത്തകനും കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ സെക്രട്ടറിയുമായ വി. ബാലകൃഷ്ണന്റെ പേരിൽ ഡയോസ്കോറിയ ബാലകൃഷ്ണാനി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഇനം കുറഞ്ഞ ഗ്ലൈസെമിക് സൂചിക കാരണം ഭക്ഷ്യസുരക്ഷയ്ക്കും കൃഷിക്കും ഒരു കിഴങ്ങുവർഗ്ഗ ഇനമായി വാഗ്ദാനങ്ങൾ നൽകുന്നു. സ്പീഷീസ് എന്ന ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രബന്ധം അനുസരിച്ച് വയനാട്ടിലെ ഗോത്രങ്ങൾക്കിടയിൽ ഈ ചേന ഇനത്തെ പ്രാദേശികമായി ചോളക്കിഴങ്ങു എന്നാണ് അറിയപ്പെടുന്നത്. കിഴങ്ങുകൾ പാകം ഭക്ഷ്യയോഗ്യമാണ്, മികച്ച രുചിയുണ്ടെന്ന് അറിയപ്പെടുന്നു. വയനാട്ടിലെ എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷനിൽ നിന്നുള്ള പിച്ചൻ എം സലിം, ആലപ്പുഴയിലെ സനാതന ധർമ്മ കോളേജിലെ സസ്യശാസ്ത്ര അസിസ്റ്റന്റ് പ്രൊഫസർ ജോസ് മാത്യു, തിരുവനന്തപുരത്തെ കേരള കാർഷിക സർവകലാശാലയിലെ കാർഷിക കോളേജിൽ നിന്നുള്ള എം എം സഫീർ എന്നിവർ ചേർന്നാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. ഷോല നിത്യഹരിത വനങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ചോളക്കിഴങ്ങിനെ ഇതുവരെ ശാസ്ത്രീയമായി വിവരിച്ചിട്ടില്ലെന്ന് ഡോ. മാത്യു സൂചിപ്പിച്ചു. ജൈവവൈവിധ്യ സംരക്ഷണത്തിനും ദക്ഷിണേന്ത്യൻ ഡയോസ്കോറിയയുടെ വർഗീകരണത്തിനും ഡോ. ബാലകൃഷ്ണൻ നൽകിയ വിലപ്പെട്ട സംഭാവനകൾ കണക്കിലെടുത്താണ് ഈ ഇനത്തിന് അദ്ദേഹത്തിന്റെ പേര് നൽകിയിരിക്കുന്നതെന്ന് പ്രബന്ധത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെ വയനാട് പ്രദേശം തനതായ കാട്ടുകിഴങ്ങുകളാൽ സമ്പന്നമാണ്. ഇവ സാധാരണയായി കൃഷി ചെയ്യുന്ന കാച്ചിൽ അല്ലെങ്കിൽ കാവത്ത്, പർപ്പിൾ യാം എന്നറിയപ്പെടുന്ന കിഴങ്ങുകളുടെ ബന്ധുക്കളാണ്. ഇവ ഡയോസ്കോറേസി എന്ന സസ്യകുടുംബത്തിൽ പെടുന്നു. പുതുതായി കണ്ടെത്തിയ ഡയോസ്കോറിയ ബാലകൃഷ്ണാനി ഉൾപ്പെടെ പതിനാലിലധികം ഇനങ്ങളുടെ ഇരുപത്തിമൂന്ന് വ്യത്യസ്ത രൂപങ്ങൾ വയനാട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആൺ, പെൺ ഇനങ്ങൾ ഉള്ളതിനാൽ ഡയോസ്കോറിയ ബാലകൃഷ്ണാനി കഴിഞ്ഞ പത്ത് വർഷമായി പതിവായി നിരീക്ഷിക്കപ്പെടുന്നു. പൂക്കളിലെ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുതിയ കിഴങ്ങിന്റെ കണ്ടെത്തൽ അതുല്യമായ ആവാസവ്യവസ്ഥകളുടെയും വന്യബന്ധുക്കളുടെയും സംരക്ഷണത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കും ഔഷധ മേഖലയ്ക്കും പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് ഡോ. മാത്യു പറഞ്ഞു. കൂടാതെ വയനാട് വനങ്ങളുടെ ജൈവവൈവിധ്യം ഇതുവരെ പൂർണ്ണമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലെന്നും ഇത് സൂചിപ്പിക്കുന്നു.